നമസ്കാരം. അങ്ങനെ gabri ഈ പറയുന്ന എയർപോർട്ടിൽ വന്ന് വന്നിട്ടുണ്ട്. gabri യെ ഈ പറയുന്ന എന്താണ് ഈ നമ്മുടെ ആ, പിന്നെ പത്രക്കാരെല്ലാം കൂടി പൊതിഞ്ഞു നിർത്തിക്കുന്ന ഒരു സംഭവമാണ് കാണുന്നത്. അവൻ അങ്ങോട്ട് തലങ്ങും വിലങ്ങും അനങ്ങാൻ സമ്മതിക്കാതെ പൊതിഞ്ഞ് ഏ, നിർത്തിയിരിക്കുന്ന ഒരു സംഭവം കാണുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിനകത്ത് gabri യോട് എടുത്തു ചോദിച്ച ഒരു കേസ്, നിങ്ങളുടെ പ്രണയം നിങ്ങൾ ഇനി തുടരുമോ എന്നുള്ള ക്വസ്റ്റ്യനിൽ gabri പറയുന്നത് പ്രണയം വേണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാൻ കേട്ടത്. ആ ജിഞ്ചർ മീഡിയയിലുണ്ട്, നിങ്ങൾ പോയി കണ്ടു കേട്ടോ. പ്രണയം വേണ്ടായിരുന്നു, ഇനി ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് gabri ഒഴിഞ്ഞു മാറുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടുത്തെ പത്രക്കാരും ഈ പറയുന്ന മീഡിയക്കാരെല്ലാം അവനെ അങ്ങോട്ട് ഒന്ന് പുറത്തേക്ക് പോലും ഇറക്കാൻ അനുവദിക്കാതെ പൊതിഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം അവൻ പറയുന്നുണ്ട് ഞാനൊന്നും കണ്ടില്ല. അപ്പോൾ ഒരാളെ ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന നിങ്ങൾ ഇവിടെ പുറത്താകാനുള്ള കാരണം ഈ പറയുന്ന gabri കോംബോ ആണോ എന്ന് ചോദിക്കുമ്പോൾ എന്തോ എനിക്കറിയില്ല, ഞാൻ ഇതുവരെയായിട്ടും ആ, പിന്നെ ഫോണൊന്നും കണ്ടില്ല, മീഡിയ ഇതൊന്നും സംഭവമൊന്നും കണ്ടില്ല, ഞാൻ വീട്ടിൽ പോയിട്ട് കണ്ടതിന് ശേഷം ഞാൻ പിന്നെ പിന്നെ വന്ന് ഉത്തരം തരാം എന്നൊക്കെ പറയും പറഞ്ഞുവെങ്കിലും ഇവനിതെല്ലാം കണ്ടു എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് പ്രണയം വേണ്ടായിരുന്നു എന്നൊരു ഡയലോഗ് അവിടെ അടിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പം വീണ്ടും RE-ENTRY ഉണ്ടാവും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഇനി അവരെ RE-ENTRY ഒന്നും തന്നെ കയറ്റാനുള്ള അവസരം ചാൻസ് ഒന്നും ഞാൻ കാണുന്നില്ല എന്നൊക്കെ gabri പറയുന്നുണ്ട്. എന്തുകൊണ്ടായാലും എന്തായാലും gabri ആ, പുറത്തിറങ്ങിയിട്ടുണ്ട്. ആൾക്കാർ ഈ പറയുന്ന മീഡിയ എല്ലാം അതിനെ ആഘോഷിക്കുന്നുണ്ട്. അവനെ അത്രയ്ക്ക് ഒരു മീഡിയയാണ് അവിടെ ഉണ്ടായത്. അത്രയ്ക്ക് അവനെ പൊതിഞ്ഞ് അവനെ പുറത്ത് വിടാൻ പറ്റാത്തൊരു ഉള്ളും ഉന്തും തള്ളലൊക്കെ ആയിരുന്നു. അപ്പൊ എന്തായാലും gabri യുടെ കട്ടയം കൂടെ മടങ്ങിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.